നമസ്കാരം. ഇൻഫർമേഷൻ മീഡിയയുടെ പുതിയൊരു വീഡിയോസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ജനന സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ട വളരെ സുപ്രധാനമായിട്ടുള്ള അറിയിപ്പുമായിട്ടാണ് ഇൻഫർമേഷൻ വീഡിയോസ് വന്നിട്ടുള്ളത്. ആധാർ കാർഡിലെ ഡേറ്റ് ഓഫ് ബർത്തുകൾ തിരുത്താൻ, അതുപോലെ തന്നെ നമ്മുടെ ഒരുപാട് കാര്യങ്ങൾക്കിനി ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. പാസ്പോർട്ട്, മാരേജ് സർട്ടിഫിക്കറ്റ് മുതലായ എല്ലാ കാര്യങ്ങൾക്കും ഇനി ജനന സർട്ടിഫിക്കറ്റ് നിർബന്ധമാണ്. നമ്മൾ കഴിഞ്ഞൊരു വീഡിയോ ചെയ്തിരുന്നു. അതിൽ ഒരുപാട് ആളുകൾ ഒരുപാട് കമൻറ്റുകൾ ചോദിച്ചിരുന്നു. അതിൽ ചില കമൻറ്റുകളാണ് ഇപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണുന്നത്. ബർത്ത് സർട്ടിഫിക്കറ്റിലെ പേര് മാറ്റാൻ പറ്റുമോ, എനിക്ക് ഉണ്ടായിരുന്നു പക്ഷേ ഇപ്പോൾ കാണാനില്ല, ഇംഗ്ലീഷിൽ ജനന സർട്ടിഫിക്കറ്റിലെ പേര് ഇംഗ്ലീഷിൽ ശരിയാണ്, മലയാളത്തിൽ കൊടുത്തിട്ടില്ല, പേര് അഡ്രസ്സൊക്കെ തെറ്റാണ്, അങ്ങനെ ഒരുപാട് കമൻറ്റുകൾ. എനിക്കിപ്പോൾ 35 വയസ്സായി, എന്നെ വീട്ടിലാണ് പ്രസവിച്ചത്, അതുകൊണ്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് ഇല്ല എന്നിങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിലും മറ്റും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ആളുകൾക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഏകദേശം 10 മിനിറ്റിലൊരു വീഡിയോ ആണ്. ജനന സർട്ടിഫിക്കറ്റ് പുതിയത് എങ്ങനെ എടുക്കാം, നിലവിലുള്ളതിൽ തെറ്റുകൾ എങ്ങനെ തിരുത്താം, എത്ര പ്രായമുള്ള ആളുകൾക്കും ജനനം രജിസ്റ്റർ ചെയ്യാൻ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ജനന സർട്ടിഫിക്കറ്റ് നഷ്ടപ്പെട്ടു പോയ ആളുകൾക്ക് പുതിയത് എടുക്കാൻ എന്താണ് ചെയ്യേണ്ടത്, അതിലെ തെറ്റുകൾ എങ്ങനെയെല്ലാം തിരുത്താം എന്നതിനെക്കുറിച്ചുമെല്ലാം വളരെ വിശദമായി നോക്കാം. അതിനു മുന്നോടിയായി ഇൻഫർമേഷൻ മീഡിയയുടെ വീഡിയോസ് നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചാനൽ ഒരു തരത്തിലുള്ള മതപരമായ കാര്യങ്ങളോ രാഷ്ട്രീയപരമായ കാര്യങ്ങളോ വരുന്നതല്ല. ഗവൺമെൻറ്റിൽ നിന്ന് ലഭിക്കുന്ന സേവനങ്ങൾ, ആനുകൂല്യങ്ങൾ, അറിയിപ്പുകൾ എന്നിവയെക്കുറിച്ച് മാത്രമായിരിക്കും വീഡിയോസുകൾ വരുന്നത്. ശ്രദ്ധിക്കുക, ഗവൺമെൻറ് സേവനങ്ങളും അറിയിപ്പുകളും എപ്പോൾ വേണമെങ്കിലും പുതിയ മാറ്റങ്ങൾ വരാം. നിങ്ങൾക്ക് ഏറ്റവും പുതിയ അറിയിപ്പുകൾ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. നമുക്കിത് രണ്ട് രൂപത്തിൽ ആളുകളെ തിരിക്കാം. ഒന്ന്, ഇപ്പോൾ നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് കൈവശമുള്ള ആളുകൾ. രണ്ടാമത് ആളുകൾ ഇപ്പോൾ കയ്യിൽ ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്ത ആളുകൾ, അല്ലെങ്കിൽ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾ എന്നിങ്ങനെ രണ്ട് ഘട്ടമായി തിരിക്കാം. ഇതിൽ നമ്മൾ ആദ്യത്തെ ഘട്ടം നോക്കുകയാണെങ്കിൽ ജനനം രജിസ്റ്റർ ചെയ്ത ആളുകൾ, ഇപ്പോൾ നിലവിൽ ജനന സർട്ടിഫിക്കറ്റ് കൈവശമുള്ള ആളുകൾക്ക് അവരുടെ പേര്, അത് മലയാളത്തിലുള്ള പേരും ഇംഗ്ലീഷിലുള്ള പേരും, അതുപോലെ തന്നെ മാതാപിതാക്കളുടെ പേര് എന്നിവ തിരുത്താൻ സാധിക്കും. നമ്മൾ അറിയേണ്ട ഒരു കാര്യമുണ്ട്, ജനന സർട്ടിഫിക്കറ്റിലെ ജനന തീയതി ഒരിക്കലും നമുക്ക് തിരുത്താൻ സാധിക്കുകയില്ല. അത് നമ്മൾ ജനിച്ച ഉടനെ നൽകുന്ന സർട്ടിഫിക്കറ്റ് ആയതുകൊണ്ട് തന്നെ അതാണ് ആധികാരികമായി നമ്മുടെ ജനന തീയതി തെളിയിക്കുന്ന രേഖ. അതുപോലെ തന്നെ അതിലെ അഡ്രസ്സ് തിരുത്തേണ്ട ആവശ്യമില്ല. കാരണം ജനന സർട്ടിഫിക്കറ്റ് ഒരു സ്ഥലത്തും നമ്മുടെ അഡ്രസ്സ് പ്രൂഫായിട്ട് നൽകുന്നില്ല. നമ്മൾ ജനിക്കുന്ന സമയത്ത് നമ്മളുടെ അഡ്രസ്സ് എവിടെയാണോ അതനുസരിച്ചായിരിക്കും നമുക്ക് ജനനം രജിസ്റ്റർ ചെയ്ത് തന്നത്. അതിനുശേഷം നമ്മുടെ ജനനം പിന്നീട് പല രൂപത്തിലുള്ള സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുന്നത് കൊണ്ട് തന്നെ ജനന സ്ഥലം അതല്ലെങ്കിൽ ജനന അഡ്രസ്സ് അത് മാറ്റേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മളെ പേരാണ് മാറ്റാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ സ്കൂളിൽ ചേർക്കുന്നതിന് മുമ്പുള്ള കുട്ടികളുടെയാണെങ്കിൽ, അതായത് 5 വയസ്സിന് മുമ്പുള്ള കുട്ടികളുടെയാണെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതപത്രവും അവരുടെ ആധാർ കാർഡും മാത്രം മതിയാകും. അതിനുശേഷം ഒരു 100 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ ഞങ്ങൾ കുട്ടിയുടെ പേര് തെറ്റായിട്ടാണ് രേഖപ്പെടുത്തിയത്, ഇനി ഇതാണ് ശരിയായിട്ടുള്ള പേരെന്നും ഇനി മേലിൽ പേര് തിരുത്തുകയില്ല എന്നും പറഞ്ഞ് 100 രൂപയുടെ സ്റ്റാമ്പ് പേപ്പറിൽ നമ്മളൊരു അഫിഡവിറ്റ് നൽകിയാൽ മാത്രം മതിയാകും. അതിനുശേഷം ഇത് കെ സ്മാർട്ട് ഓൺലൈൻ ആപ്ലിക്കേഷൻ വഴി സബ്മിറ്റ് ചെയ്യാം. അതിന് വേണ്ട രേഖകളെന്ന് പറയുന്നത് ഈ ഒരു 100 രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ, മാതാപിതാക്കൾ രണ്ടുപേരുടെയും ആധാർ കാർഡിൻ്റെ കോപ്പി, അവർ രണ്ടാളും സൈൻ ചെയ്ത ഈ ഒരു അഫിഡവിറ്റ് മാത്രം മതിയാകും. ഇനി കുട്ടിയെ സ്കൂൾ ചേർത്തതിന് ശേഷമാണെങ്കിൽ, അത് 10ാം ക്ലാസ് കഴിഞ്ഞ ശേഷമുള്ള കുട്ടിയാണെങ്കിൽ കുട്ടിയുടെ SLC book മാത്രം മതി, വേറൊരു രേഖയുടെയും ആവശ്യമില്ല. ഇനി കുട്ടി 10ാം ക്ലാസ് എത്തുന്നതിന് മുമ്പാണ്, കുട്ടിക്ക് ഇപ്പോൾ 10-12 വയസ്സുള്ള കുട്ടിയാണെങ്കിൽ സ്കൂളിൽ നിന്നും ഒരു കുട്ടിയുടെ പേര് റെഡിയാക്കിയ ഒരു പേപ്പർ വാങ്ങണം. ആ പേപ്പറും അതുപോലെ തന്നെ മാതാപിതാക്കളുടെ ആധാർ കാർഡിൻ്റെ കോപ്പിയും മാത്രം മതിയാകും. കുട്ടിക്ക് 18 വയസ്സ് വരെ കുട്ടിയുടെ പേര് തിരുത്താൻ മാതാപിതാക്കളുടെ സമ്മതം വേണം. 18 വയസ്സിന് ശേഷം മാത്രമാണ് നമുക്ക് സ്വന്തമായി ചെയ്യാൻ സാധിക്കുക, അല്ലെങ്കിൽ മാതാപിതാക്കളുടെ സമ്മതമില്ലാതെ ചെയ്യാൻ സാധിക്കുക. ഇനി അടുത്തത് കുട്ടിയുടെ ജനന സർട്ടിഫിക്കറ്റിൽ മാതാപിതാക്കളുടെ പേര് തിരുത്താൻ. നമുക്കറിയാം ചില മാതാപിതാക്കളുടെ പേരിൻ്റെ കൂടെ സ്പെല്ലിംഗ് പ്രശ്നം ഉണ്ടാവാറുണ്ട്, അതല്ലെങ്കിൽ അവരുടെ പേരിൻ്റെ കൂടെ സർനെയിം ചേർക്കാറുണ്ട്. ഇങ്ങനെയുള്ള പ്രശ്നമുള്ള ആളുകളുണ്ട്. അവർക്ക് രണ്ടാളുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റ് വെച്ച് മാത്രം മതിയാകും. ഈ കുട്ടിയുടെ ആധാർ ജനന സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി, രണ്ടാളുടെയും സ്കൂൾ സർട്ടിഫിക്കറ്റിൻ്റെ കോപ്പി എന്നിവ മാത്രം വെച്ച് നമുക്ക് അവരുടെ ജനന സർട്ടിഫിക്കറ്റ് തെറ്റിതിരുത്താൻ സാധിക്കും. എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമുക്ക് തെറ്റിതിരുത്താൻ സാധിക്കുന്നത്. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ 18 വയസ്സാകുന്നത് വരെ എന്ത് തെറ്റിതിരുത്തണമെങ്കിലും മാതാപിതാക്കളുടെ സമ്മതം വേണം. 18 വയസ്സിന് ശേഷം അതിൽ എന്ത് തെറ്റിതിരുത്താൻ നമ്മൾക്കതിനാവശ്യമില്ല. പേര് തെറ്റിതിരുത്താൻ നമുക്ക് വേണ്ടത് സ്കൂൾ സർട്ടിഫിക്കറ്റാണ് വേണ്ടത്. ഇനി അന്യ മറ്റൊരു കൂട്ടരുള്ളത്, അവരുടെ കയ്യിൽ ജനന സർട്ടിഫിക്കറ്റ് നിലവിലുണ്ടായിരുന്നു, അവർക്ക് നഷ്ടപ്പെട്ടു പോയതാണ്, അല്ലെങ്കിൽ അവരുടെ വീട് പണി നടക്കുന്ന സമയത്ത് വെള്ളപ്പൊക്ക സമയത്തെല്ലാം നഷ്ടപ്പെട്ടു പോയതാണെങ്കിൽ അവർക്ക് കെ സ്മാർട്ടിൽ പോയി അവർക്ക് ജനന സർട്ടിഫിക്കറ്റ് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ സാധിക്കും. അത് നമുക്ക് ഒറിജിനലായി തന്നെ യൂസ് ചെയ്യാനും എല്ലാ കാര്യങ്ങൾക്കും അത് ഉപയോഗിക്കുകയും ചെയ്യും. അതിനവർ കെ സ്മാർട്ടിലെ ആപ്ലിക്കേഷനിൽ കയറി ബർത്ത് സർട്ടിഫിക്കറ്റിൻ്റെ ഓപ്ഷനിൽ കയറി ഡൗൺലോഡ് ചെയ്തെടുക്കാം. സ്വന്തമായി ചെയ്യാൻ സാധിക്കുന്ന ആളുകൾക്കാണെങ്കിൽ അങ്ങനെ ചെയ്യാം, അതല്ലെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിൽ പോയി പ്രിന്റ് എടുക്കാം. അതെങ്ങനെ ചെയ്യുന്നത് നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ പറഞ്ഞിരുന്നു. കാണാത്ത ആളുകൾ വീഡിയോ കാണാൻ ശ്രദ്ധിക്കുക. ഇനിയുള്ള ടീം എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം ഇപ്പോൾ 30 വയസ്സ് വരെയുള്ള ആളുകളുടെ ജനനം ഹോസ്പിറ്റലിൽ നിന്നാണെങ്കിൽ, അതായത് 1995-ന് ശേഷം ജനിച്ച ആളുകൾ ഹോസ്പിറ്റലിൽ നിന്നാണ് ജനിച്ചതെങ്കിൽ അവരുടെ ജനനം ഹോസ്പിറ്റലിൽ തന്നെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. നമ്മൾ മുകളിൽ പറഞ്ഞതുപോലെ തന്നെ കെ സ്മാർട്ട് വഴി അവർ പ്രിന്റ് എടുത്താൽ മാത്രം മതി. അല്ലാതെ 2000 അതിന് മുമ്പ് ജനിച്ച വീട്ടിൽ നിന്ന് ജനിച്ച ആളുകൾക്കാണ് ഇപ്പോൾ ജനനം രജിസ്റ്റർ ചെയ്യാത്ത ആളുകൾക്കാണ് ഇപ്പോൾ ജനന സർട്ടിഫിക്കറ്റ് ഇല്ലാത്തത്. അതല്ലെങ്കിൽ ഒരു 60 വയസ്സ് 70 വയസ്സ് കഴിഞ്ഞ ആൾക്കും ജനന സർട്ടിഫിക്കറ്റ് നിലവിലുണ്ടാവില്ല. അങ്ങനെയുള്ള ആളുകൾക്ക് ഇപ്പോൾ ജനനം രജിസ്റ്റർ ചെയ്യാൻ സാധിക്കും. അതിനവർ ചെയ്യേണ്ട ആദ്യം ഒരു തരത്തിലും ഓൺലൈനിൽ നിന്നും സർട്ടിഫിക്കറ്റ് ലഭിക്കുമോ എന്ന് നോക്കുക. ചിലപ്പോൾ നമ്മൾ അറിയാതെ നമ്മുടെ മാതാപിതാക്കൾ ജനനം രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാകും. അത് നഷ്ടപ്പെട്ടു പോയാലും അവർ അത് ഓൺലൈൻ സെറ്റാക്കി വെച്ചിട്ടുണ്ടാകും. അതുണ്ടോ നമ്മൾ നോക്കുക. അതില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യമായി ചെയ്യേണ്ടത് ഒരു ഗസറ്റഡ് ഓഫീസറെ കൊണ്ടോ അതല്ലെങ്കിൽ ഒരു നോട്ടറി വക്കീലിനെ കൊണ്ടോ നമ്മളൊരു എൻ്റെ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞൊരു അഫിഡവിറ്റ് ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അത് നമ്മൾ നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു രേഖ കൊടുക്കുക. ആധാർ കാർഡോ സ്കൂൾ സർട്ടിഫിക്കറ്റോ ഏതെങ്കിലും ഒരു രേഖ വെച്ചിട്ട് നമ്മൾ ഇന്ന തീയതിയിൽ ജനിച്ച എനിക്ക് ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരു അഫിഡവിറ്റ് ഉണ്ടാക്കുക. അത് നോട്ടറി വക്കീലിനെ കൊണ്ടായാലും ശരി, അല്ലെങ്കിൽ എ ക്ലാസ് ഗസറ്റഡ് ഓഫീസറെ കൊണ്ടായാലും ശരി, ഇവർ രണ്ടാളുടെയെങ്കിലും ഒരു ഇതിൽ നിന്ന് നമ്മളൊരു അഫിഡവിറ്റ് ഉണ്ടാക്കുക. അതിനുശേഷം നമ്മുടെ മാതാപിതാക്കൾക്ക് നമ്മൾ ഈ ജനിച്ച കുട്ടിയല്ലാതെ വേറെ കുട്ടികളുണ്ടെങ്കിൽ അവരുടെ ജനനത്തീയതിയും മറ്റും കാണിക്കുന്ന ഒരു പേപ്പർ കൂടിൻ്റെ ഒരു ഫോമുണ്ട്. ആ ഫോം അക്ഷയ കേന്ദ്രങ്ങളിൽ നിങ്ങൾക്ക് ലഭിക്കും. ആ ഫോം കറക്റ്റായി ഫില്ല് ചെയ്യുക. ഈ ഫില്ല് ചെയ്ത കോപ്പിയും ഈ അഫിഡവിറ്റും കൊടുത്ത് നമ്മൾ പഞ്ചായത്തിലേക്ക് ആദ്യം ഒരു അപേക്ഷ കൊടുക്കുക. ഈ അപേക്ഷയിൽ നമ്മൾ നിലവിൽ ഈ പഞ്ചായത്തിൽ ജനനം രജിസ്റ്റർ ചെയ്തിട്ടില്ല എന്നുള്ളൊരു കോപ്പി പഞ്ചായത്തിൽ നിന്ന് നമ്മൾ വാങ്ങണം. ഒരു സത്യവാങ്മൂലം പഞ്ചായത്തിൽ നിന്നും വാങ്ങണം. ഈ ഒരു നമ്മൾ ഓൺലൈനിൽ അപേക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഒരു 20 ദിവസം കൊണ്ട് തന്നെ അത് അപ്രൂവലായി കിട്ടുന്നുണ്ട്. അങ്ങനെ ഈ മൂന്ന് രേഖയും കൂടി വീണ്ടും ഒരു അപേക്ഷ കൊടുക്കണം. ഇന്ന ഇന്ന തീയതിയിൽ ജനിച്ച എൻ്റെ കുട്ടിയുടെ അല്ലെങ്കിൽ എനിക്ക് ജനനം പഞ്ചായത്ത് രജിസ്റ്റർ ചെയ്തിട്ടില്ല, അതിൻ്റെ അറിവില്ലായ്മ മൂലമാണെന്ന് പറഞ്ഞ് നമ്മൾ ലേറ്റ് ഫീയും അടച്ച് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ ഏകദേശം 2 മാസം കൊണ്ട് തന്നെ നമുക്ക് ജനനം രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നുണ്ട്. അത് എത്ര വയസ്സുള്ള ആളുകൾക്കും ഈ ഒരു രൂപത്തിൽ തന്നെ ജനനം രജിസ്റ്റർ ചെയ്ത് കിട്ടുന്നുണ്ട്. പല ആളുകളെയും ജനനം സർട്ടിഫിക്കറ്റ് നമ്മൾ ഓൺലൈൻ സെർച്ച് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ മാതാപിതാക്കളുടെ പേരിൻ്റെ കൂടെ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടായതുകൊണ്ട് നമ്മൾ അടിച്ചു കൊടുക്കുന്ന പേര് റെഡിയാണെന്നില്ല. നമ്മൾ ഓൺലൈനിൽ അടിച്ചു കൊടുക്കുന്ന സമയത്ത് നമ്മൾ കുട്ടിയുടെ ഡേറ്റ് ഓഫ് ബർത്ത്, മാതാവിൻ്റെ പേരിൻ്റെ ആദ്യത്തെ 3 അക്ഷരം, രജിസ്റ്റർ ചെയ്ത പഞ്ചായത്തായാലും വില്ലേജായാലും മുനിസിപ്പാലിറ്റി ആയാലും ഇത് മാത്രമാണ് നമ്മൾ കൊടുക്കേണ്ടത്. ഇതിൽ എന്തെങ്കിലും രൂപത്തിലുള്ള തെറ്റുകളുണ്ടെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഓൺലൈനിൽ നിന്നും ലഭിക്കില്ല. അങ്ങനെയുള്ള സമയത്ത് നമുക്ക് നിങ്ങൾ സംശയമുണ്ടെങ്കിൽ, ഡേറ്റ് സംശയമുണ്ടെങ്കിൽ ഇക്കാര്യം നിങ്ങൾക്ക് പഞ്ചായത്തിൽ പോയി അന്വേഷിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റിൻ്റെ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്. ഇനി ജനന സർട്ടിഫിക്കറ്റുമായി എന്തെങ്കിലും രൂപത്തിലുള്ള ബന്ധം, എന്തെങ്കിലും ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്തെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായി ബന്ധപ്പെടാം. ആ വാട്സപ്പിൽ നിങ്ങൾക്ക് എങ്ങനെയാണ് രജിസ്റ്റർ ചെയ്യേണ്ടതെന്നും അതല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യാൻ നമ്മൾ സഹായിക്കുകയും ചെയ്യും. നമ്മൾ ആ ഒരു ഓൺലൈൻ സെൻറ്റർ നടത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് എങ്ങനെയാണ് ജനനം രജിസ്റ്റർ ചെയ്യേണ്ടത്, അതല്ലെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ് നമ്മൾ ഓൺലൈൻ തപ്പിയെടുത്ത് തരാം എന്നിങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കൊടുത്തിരിക്കുന്ന നമ്മുടെ ചാനൽ ആദ്യം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനുശേഷം താഴെ കാണുന്ന ജോയിൻ ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വാട്സപ്പ് നമ്പർ ലഭിക്കും. ആ വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം നമ്മൾ മറുപടി നൽകുന്നതാണ്. അതുപോലെ തന്നെ വാട്സപ്പിൽ ബന്ധപ്പെടാൻ കഴിയാത്ത ആളുകൾക്കുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ ബന്ധപ്പെട്ടാലും മതി. നിലവിൽ നിങ്ങൾക്ക് ജനന സർട്ടിഫിക്കറ്റ് ഉള്ള ആളുകളാണെങ്കിൽ യെസ് എന്നും അല്ലാത്ത ആളുകൾ നോ എന്നും കമൻറ്റ് ചെയ്യുക. എത്ര ആളുകൾക്കാണ് ജനന സർട്ടിഫിക്കറ്റ് നിലവിലുള്ളതെന്നും അല്ലാത്ത ആളുകൾ എത്ര ആളുകൾക്കാണ് ജനന സർട്ടിഫിക്കറ്റ് നിലവിലില്ലാത്തതെന്നും നമുക്കറിയാൻ സാധിക്കാൻ വേണ്ടിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതുപോലെ തന്നെ ഇൻഫർമേറ്റീവ് വീഡിയോ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്കൊരു പുതിയ വീഡിയോസുമായി കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.